നമസ്കാരം. യുക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായും യൂറോപ്യൻ നേതാക്കളുമായും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് U S president Donald Trump റഷ്യയുമായുള്ള പ്രശ്നങ്ങളിൽ യുക്രൈൻ ക്രിമിയ തിരിച്ചുപിടിക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞു. റഷ്യയുമായുള്ള പ്രധാന തർക്കവിഷയമായ നാറ്റോ അംഗത്വം എന്ന ലക്ഷ്യം ഉപേക്ഷിക്കാനും ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സി എൻ എന്നോട് പറഞ്ഞത് റഷ്യ സമാധാനപരമായ ഉടമ്പടിയുടെ ഭാഗമായി നാറ്റോ മാതൃകയിലുള്ള സുരക്ഷാ ഉറപ്പുകൾ യുക്രൈന് നൽകാൻ സമ്മതിച്ചു എന്നാണ്. ഈ നിർണായകമായ നീക്കം സംഭവിച്ചിട്ടും ട്രംപ് നടത്തിയ ഈ പരാമർശങ്ങൾ ആശ്ചര്യകരമാണ്. എന്നാൽ പുടിൻ പരസ്യമായി അത്തരമൊരു ഉറപ്പ് നൽകിയിട്ടില്ല. ശീതയുദ്ധത്തിനു ശേഷം കിഴക്കൻ യൂറോപ്പിലേക്കുള്ള നാറ്റോയുടെ വിപുലീകരണത്തെ റഷ്യൻ നേതാവ് സ്ഥിരമായി എതിർത്തു വന്നിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോളണ്ട്, ഹംഗറി, ചെക്ക് റിപ്പബ്ലിക് എന്നിവ നാറ്റോയിൽ ചേർന്നപ്പോൾ പുടിൻ തുറന്നു പറഞ്ഞിരുന്നു. ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും കൂടുതൽ അടുത്തുള്ള യുക്രൈനിൽ നാറ്റോയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിനെതിരെ ക്രെംലിൻ ശക്തമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ വിറ്റ്കോഫ് റഷ്യൻ പ്രസിഡന്റ് യുക്രൈന് നാറ്റോ മാതൃകയിലുള്ള സുരക്ഷ ഉറപ്പു നൽകാൻ സമ്മതിച്ചതായി അവകാശപ്പെട്ടു. നമുക്ക് ആർട്ടിക്കിൾ അഞ്ചിന് സമാനമായ സംരക്ഷണം നൽകാൻ കഴിയും. യുക്രൈനെ നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. അടുത്തിടെ അലാസ്കയിൽ വ്ളാഡിമിർ പുടിനുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് മോസ്കോയിൽ തിരക്കിട്ട ചർച്ചകൾ നടത്തിയ ട്രംപിന്റെ പ്രധാന പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സി എൻ എന്നോട് പറഞ്ഞു. ഇത് ഒരു വലിയ മുന്നേറ്റമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മോസ്കോ ഇത്തരമൊരു നിർദ്ദേശത്തിന് സമ്മതിക്കുന്നത് ഇതാദ്യമാണെന്നും വിറ്റ്കോഫ് കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ ഉടമ്പടി എന്നും അറിയപ്പെടുന്ന നോർത്ത് അറ്റ്ലാന്റിക് ഉടമ്പടിയുടെ ആർട്ടിക്കിൾ അഞ്ച് നാറ്റോയുടെ കൂട്ടായ പ്രതിരോധ തത്വത്തിന്റെ അടിസ്ഥാനമാണ്. യൂറോപ്പിലോ വടക്കേ അമേരിക്കയിലോ ഉള്ള സഖ്യത്തിലെ മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ആർക്കെങ്കിലും നേരെ ഒരു സായുധ ആക്രമണം ഉണ്ടായാൽ അത് എല്ലാവർക്കും നേരെയുണ്ടാകുന്ന ആക്രമണമായി കണക്കാക്കുമെന്നും ആർട്ടിക്കിൾ അഞ്ച് വ്യക്തമാക്കുന്നു. എന്നാൽ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി വൈറ്റ് ഹൌസിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ യുക്രൈന് നാറ്റോ മാതൃകയിലുള്ള സംരക്ഷണം നൽകില്ലെന്ന് ട്രംപ് പറഞ്ഞതോടെ വിറ്റ്കോഫിന്റെ അവകാശവാദങ്ങൾ തകർന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം സെലൻസ്കിയുടെ കൈകളിലാണെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ യുദ്ധം തുടരാം എന്നും ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഒരു വെടിവെപ്പ് പോലും പൊട്ടിക്കാതെ റഷ്യ ക്രിമിയ പിടിച്ചെടുത്തതിന് മുൻ യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയെ തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ നിലപാട് വീണ്ടും ഉറപ്പിച്ചു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആഗ്രഹിക്കുന്നുവെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ യുദ്ധം തുടരാം. യുദ്ധം എങ്ങനെ ആരംഭിച്ചുവെന്ന് ഓർക്കുക. പന്ത്രണ്ട് വർഷം മുമ്പ് ഒബാമ ക്രിമിയയെ റഷ്യയ്ക്ക് നൽകി. യുക്രൈൻ നാറ്റോയിൽ ചേരരുത്. ചില കാര്യങ്ങൾ ഒരിക്കലും മാറില്ല. യുക്രൈന്റെ ഡോൺബാസ് റഷ്യയ്ക്ക് കൈമാറാൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെടുന്നത് ഒരു ആത്മഹത്യാപരമായ നീക്കമായി തോന്നാമെങ്കിലും യു എസ് പ്രസിഡന്റിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ ഒരു തിരിച്ചടിയായിരിക്കും. കാരണം ഇത് രാജ്യത്തിന്റെ കിഴക്കൻ അതിർത്തി റഷ്യയ്ക്ക് തുറന്നുകൊടുക്കും.